Friends, അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു മോട്ടോർ തറ, അതായത് പാടത്തുനിന്ന് വെള്ളം പറ്റിക്കുന്ന മോട്ടോർ വെച്ചേക്കുന്ന മോട്ടോർ തറ വഴിയാണ് ഈ ആറ്റിലേക്ക് അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് മീനും ആ കൂട്ടത്തിൽ പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്, ഈ ആറ്റിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ വയമ്പ്, ചൂടൻ, കോല, അല്ലെങ്കിൽ കുറുവ, തൂളി, ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഇതുവഴി ഈ ഭാഗത്തൂടി പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് വീശുന്ന ചേട്ടന് ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഫ്രഷ് മീൻ ചേട്ടനിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചൂണ്ടയെടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യണം. ഇവിടെ ഈ ചെറിയ മീനുകളെ തിന്നാൻ വേണ്ടിയിട്ട് വാള ഈ സൈഡിൽ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചേട്ടൻ്റെ വലയിൽ നിറയെ മീൻ, ഇപ്പോൾ വീശിയ വലയിൽ നിറയെ മീനുണ്ട്. നല്ല ഫ്രഷ് പിടയ്ക്കുന്ന മീനാണ്. എല്ലാം കോലയാണ് കേട്ടോ. കോല നല്ല വലിയ കോലയാണ്, പിടയ്ക്കുന്ന നല്ല വലിയ കോലയാണ് ഈ വലയ്ക്കകത്ത് നിറയുള്ളത്. അതുപോലെ തന്നെ ചേട്ടൻ പെറുക്കിയെടുക്കുന്നത് നോക്കിക്കോണം. ഫ്രണ്ട്സ്, ഇത് നോക്കിയ ബക്കറ്റ് നിറയെ കോല, പിടയ്ക്കുന്ന നല്ല ഫ്രഷ് കോല കിടക്കുന്ന കണ്ടിട്ട് കൊതിയാകുന്നു. ഇത് ഫ്രൈ ചെയ്യണം. അപ്പം നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വാള വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് കറിക്ക് വാള എടുക്കാമല്ലോ എന്ന് കരുതി നമ്മളൊന്ന് ട്രൈ ചെയ്യുവാണേ. ഫ്രണ്ട്സ്, കുട്ടനാട് ഇഷ്ടപ്പെടുന്നവർക്കും കുട്ടനാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും നമ്മൾ Lakeman Vlogs, Lakeman ക്രൂസിൻ്റെ ഒരു കിടിലൻ പാക്കേജുകൾ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടനാട്ടിലേക്ക് വരാൻ ആഗ്രഹമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, എന്നിട്ട് ഇങ്ങ് പോരുക, നമുക്ക് അടിച്ചു പൊളിക്കാം. തൂളി കുറുവ കുറുവ.
ഫ്രണ്ട്സ്, നമ്മളേതായാലും വന്നത് വെറുതെ ആയിട്ടില്ല. നമുക്ക് വാള കിട്ടിയില്ല, എന്തേ ഒരു വലിയ കുറുവ കിട്ടി. അത് മാത്രമല്ല കോല കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. കുറച്ച് കോല വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് ഫ്രൈ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ അതായിരിക്കും ഇന്ന് നമ്മുടെ വീഡിയോ. ഇതേണ്ടേ കുറച്ച് കോല ഞാൻ ചേട്ടൻ്റെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാം വലുതാണേ. നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അമ്മച്ചി ആ വലിച്ച് പൊക്കുന്നത് ഓലക്കൂടാണ്. ഓലക്കൂട് കെട്ടി നമ്മൾ തോട്ടിലിട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതിനകത്ത് മീൻ കയറും. ചോറൊക്കെ ഇട്ടിട്ട് നമ്മൾ താത്തിട്ടേക്കുമ്പോൾ അതിനകത്ത് മീൻ കയറും. അങ്ങനെ മീൻ പിടിക്കുന്ന ഒരു ട്രാപ്പാണത്. അത് ട്രഡീഷണൽ ട്രാപ്പാണ്, ഓലക്കൂട് കൊണ്ട്. അമ്മച്ചി ചൂണ്ടയിട്ട് പിടിച്ച മീനൊക്കെ വെട്ടി തേച്ച് കഴുകി ഉപ്പിട്ട് ഉണങ്ങാൻ വെക്കും. ആ ഉണങ്ങി നമ്മൾ ഉണക്കമീനായിട്ട് ഉപയോഗിക്കുകയാണ് പിന്നെ ആ മീൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അമ്മച്ചി ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുന്ന വള്ളത്തിലുള്ള വീട് പണിക്ക് ആവശ്യമായ സാധനങ്ങൾ, മറ്റേ ടൗൺ ഏരിയയിലൊക്കെ വണ്ടിയെ കൊണ്ടുപോകുന്ന പോലെ തന്നെ നമ്മളിവിടെ വള്ളത്തിലാണ് ഇത് കൊണ്ടുപോകുന്നത്. വെട്ടി തേച്ച് കഴുകിയ മീൻ തേണ്ട ക്ലീൻ ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഇനി വെയിലത്ത് വെച്ച് ഉണക്കണം. ഉണക്കി ഒരു 1-2 ദിവസം ഉണക്കിയെടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് അത്യാവശ്യം ഈ മീനെടുത്തിട്ട് നമ്മൾ വറുത്ത് ചതയ്ക്കും. ചതച്ച് നമുക്ക് ചമ്മന്തി, മീൻ ചമ്മന്തിയായിട്ട് ഇത് കഴിക്കാറുണ്ട്. വളരെ ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അതുപോലെ ഉണങ്ങി വെച്ചിരിക്കുന്ന ഏകദേശം സെറ്റായിരിക്കുന്ന ഉണക്കമീനാണ് ഈ കാണുന്നത്. തൂളി, കുറുവ, പരൽ, പള്ളത്തി എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കോല ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം മുത്തേ, അടിപൊളിയാണോ? ആ, ഞാൻ ഇച്ചിരി കൂടി തരാവേ. എങ്ങനെയുണ്ട്? സൂപ്പർ എന്ന് പറ. ആ, അടിപൊളി.